നമസ്കാരം, DHANUSS P S C ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് എഴുതുന്ന എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആവർത്തന ചോദ്യങ്ങളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ സീരീസിൽ നിന്ന് ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെ ഫസ്റ്റ് ഫേസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്, രണ്ടായിരത്തി പതിനെട്ടിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിൻ്റെ ഫൈനൽ ആൻസറൊക്കെയാണ് നമ്മൾ നോക്കുന്നത് ഇവിടെ. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡെന്ന് പറയുന്നത് മൂന്ന് രണ്ടായിരത്തി പതിനെട്ടാണ്. ഓക്കെ, ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ബംഗളൂരു, ഷൊർണൂർ, മധുര, ചെന്നൈ. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? Answer is Chennai. Puducherry കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ഭാഗമായ കേരളത്തിലെ സ്ഥലം? പയ്യന്നൂർ, തലശ്ശേരി, മാഹി, വടകര. പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ഭാഗമായ കേരളത്തിലെ സ്ഥലം ഏതാണ്? ആൻസർ മാഹി. ചുവന്ന നദി എന്ന് അറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏതാണ്? യമുന, ബ്രഹ്മപുത്ര, കാവേരി, സിന്ധു. ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏതാണ്? Answer is Brahmaputra. ഭാരതത്തിൻ്റെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം? രണ്ടായിരത്തി ആറ് നവംബർ, രണ്ടായിരത്തി നാല് നവംബർ, രണ്ടായിരത്തി എട്ട് നവംബർ, രണ്ടായിരത്തി ഏഴ് നവംബർ. ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി എട്ട് നവംബർ. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലേക്ക് കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, ഭൂമധ്യരേഖ, ഇവയൊന്നുമല്ല. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ആൻസർ is ഉത്തരായന രേഖ. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏക നദി ഏതാണ്? കൃഷ്ണ, താപ്പി, കാവേരി, നർമ്മദ. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയുടെ ഏക നദി ഏതാണ്? Answer is Narmada. ഭ്രംശ താഴ്വര, നർമ്മദ, ഭ്രംശം, നർമ്മദ. ഇനി ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്, ഹരിയാന, പശ്ചിമ ബംഗാൾ, പഞ്ചാബ്. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Answer is Uttar Pradesh. കരിമ്പ് ഉത്തർപ്രദേശ്. മധ്യപ്രദേശിലെ പന്നാ ഖനികൾ എന്തിൻ്റെ ഉൽപ്പാദനത്തിനാണ് പ്രസിദ്ധം? വജ്രം, കൽക്കരി, ഗ്രാഫൈറ്റ്, ബോക്സൈറ്റ്. മധ്യപ്രദേശിലെ പന്നാ ഖനികൾ ഏതിൻ്റെ ഉൽപ്പാദനത്തിനാണ് പ്രസിദ്ധം? ആൻസർ is വജ്രം. മധ്യപ്രദേശിലെ മധ്യപ്രദേശിലെ പന്നാ ഖനികൾ വജ്രം, വജ്രം, പന്നാ ഖനി വജ്രം. ഒരു ധാതു അധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണം ഏതാണ്? ചണ വ്യവസായം, രാസവള വ്യവസായം, പഞ്ചസാര വ്യവസായം, കടലാസ് വ്യവസായം. ഒരു ധാതു അധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണം ഏതാണ്? ആൻസർ is രാസവള വ്യവസായം. ധാതു അധിഷ്ഠിത രാസവള ധാതുക്കൾ നോക്കുക.
രാസവള വ്യവസായം. നെക്സ്റ്റ് വൺ, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? വിനോബ ഭാവെ, ബാലഗംഗാധര തിലക്, ഗോപാലകൃഷ്ണ ഗോഖലെ, ഇവരാരുമല്ല. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? Answer is Gopalakrishna Gokhale. Gopalakrishna Gokhale. Next one, Quit India പ്രമേയം പാസ്സാക്കിയ കോൺഗ്രസ് സമ്മേളനം? ലാഹോർ സമ്മേളനം, സൂററ്റ് സമ്മേളനം, കൊൽക്കത്ത സമ്മേളനം, മുംബൈ സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആൻസർ is Mumbai സമ്മേളനം. ആൻസർ മുംബൈ സമ്മേളനം. ലാഹോർ സമ്മേളനം അറിയാലോ, പൂർണ്ണ സ്വരാജ്. നെക്സ്റ്റ് വൺ, അഖിലേന്ത്യാ മുസ്ലിം ലീഗ് രൂപീകരിച്ചത് എവിടെയാണ്? കൊൽക്കത്ത, കറാച്ചി, ധാക്ക, ലാഹോർ. അഖിലേന്ത്യാ മുസ്ലിം ലീഗ് രൂപീകരിച്ചത് എവിടെയാണ്? Answer is Dhaka. Next one, Bardoli സത്യാഗ്രഹത്തിന്റെ നായകൻ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ, ബാലഗംഗാധര തിലക്, സുഭാഷ് ചന്ദ്രബോസ്, ഗാന്ധിജി. ബർദോളി സത്യാഗ്രഹത്തിന്റെ നായകൻ ആരാണ്? Answer is Sardar Vallabhbhai Patel. Next one, Balagangadhara Tilak Marathi ഭാഷയിൽ ആരംഭിച്ച പത്രം? Young India, Maratha, Indian Opinion, Kesari. Answer is Kesari. Next one, Ghadar Party രൂപീകരിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? ഭഗത് സിംഗ്, ലാലാ ഹർദയാൽ, ഖുദിറാം ബോസ്, ചന്ദ്രശേഖർ ആസാദ്. Ghadar Party, Ghadar Party. The answer is Lala Hardayal. Ghadar Party, Lala Hardayal. Next one, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സൈനിക നീക്കത്തിലൂടെ ഗോവ മോചിപ്പിച്ചപ്പോൾ പ്രതിരോധ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി ആരായിരുന്നു? Answer is V K Krishna Menon. V K Krishna Menon. Next one, Durgesh Nandini എന്ന ചരിത്ര നോവൽ എഴുതിയത് ആരാണ്? ബങ്കിം ചന്ദ്ര, രവീന്ദ്രനാഥ് ടാഗോർ, അരവിന്ദ ഘോഷ്, തൃപ്തി ദേശായി. ദുർഗേഷ് നന്ദിനി എന്ന ചരിത്ര നോവൽ എഴുതിയത് ആരാണ്? Answer is Bankim Chandra Chatterjee. Bankim Chandra Chatterjee. Next one, ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശ് നിലവിൽ വന്ന വർഷം ഏതാണ്? അൻപത്തി ആറ്, അൻപത്തി ഏഴ്, അൻപത്തി മൂന്ന്, അൻപത്തി അഞ്ച്. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശ് നിലവിൽ വന്ന വർഷം ഏതാണ്? ആൻസർ is ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണ്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ഉൾനാടൻ ജല അതോ ഗതാഗത അതോറിറ്റിയുടെ ആസ്ഥാനം. ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? Lucknow, Noida, Allahabad, Kanpur. Answer is Noida. ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതം നോയിഡ. നെക്സ്റ്റ് വൺ, രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ മേഖല ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ കൊടുത്ത മേഖല ഏതാണ്? കൃഷി, ജലസേചനം, ആരോഗ്യം, വ്യവസായം. ആൻസർ is വ്യവസായം. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായം. കൃഷി എത്രയാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഇപ്പോഴും ചോദിക്കാറുണ്ട്, കൃഷി ഒന്നാം പഞ്ചവത്സര പദ്ധതി.
മലയാള സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരാണ്? D Babu Paul, Nancy Joseph, K Jayakumar, K N Panicker. മലയാള സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരാണ്? Answer is K Jayakumar. Veluthampi ദളവയുടെ അന്ത്യം കൊണ്ട പ്രസിദ്ധമായ അന്ത്യം കൊണ്ട് പ്രസിദ്ധമായ സ്ഥലം ഏതാണ്? Kundara, Mannadi, Padmanabhapuram, Kumarapuram. Veluthampi Dalawa. The answer is Mannadi. Silent വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം. സൈലന്റ് വാലി എവിടെയാണ്? പാലക്കാട് അല്ലേ? അവിടുത്തെ എന്താ പ്രത്യേകത? സൈലന്റ് വാലി പാലക്കാടാണ്. സിംഹവാലൻ കുരങ്ങുകളുടെ ഉണ്ടവിടെ. പിന്നെന്താ, കുന്തിപ്പുഴ അതിൽ ഒഴുകുന്നുണ്ട് അല്ലേ? നെക്സ്റ്റ് വൺ, പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം, കണ്ണൂർ, വയനാട്, പാലക്കാട്. ഏത് ജില്ലയാണ് പൂക്കോട് തടാകം? The answer is Wayanad. Next one, Shendurney വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? Palakkad, Kollam, Thiruvananthapuram, Idukki. Answer is Kollam ജില്ല. കൊല്ലം ജില്ലയാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം അല്ലേ? കൊല്ലത്ത് വേറൊരു കാര്യം എന്തായിരുന്നു? ജഡായു പാറ എന്നൊക്കെ പറയുന്ന സാധനം അല്ലേ? നെക്സ്റ്റ് വൺ, മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? Kuttiadi, Nallalam, Malampuzha, Pathrakkadavu. The answer is Kuttiadi. The answer is Kuttiadi. Next one, തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? Periyar, Bharathapuzha, Neyyar, Achankovil. Answer is Bharathapuzha. Next one, Sarvavidyadhirajan എന്നറിയപ്പെടുന്നത് ആരാണ്? ശ്രീനാരായണ ഗുരു, സ്വാമി വിവേകാനന്ദൻ, വാഗ്ഭടൻ, ചട്ടമ്പി സ്വാമികൾ. സർവവിദ്യാധിരാജൻ ആരാണ്? ആൻസർ is Chattampi Swamikal. Chattampi Swamikal. Next one, മിശ്രഭോജനം നടത്തിയിരുന്ന നടത്തിയതിന് നേതൃത്വം നൽകിയ മഹാനാരാണ്? മിശ്രഭോജനം മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ. നെക്സ്റ്റ് വൺ, ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? Alphonsamma, G Sankarakurup, Sreenarayana Guru, Kumaranasan. Answer is Sreenarayana Guru. കേരളത്തിലെ ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്ക് ഏതാണ്? അതിൻ്റെ ആൻസർ ഇപ്പോൾ വെരിഫൈഡ് ആയിട്ടുണ്ട്, വ്യത്യാസപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കതൊന്ന് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വൺ, ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ഏക ഇന്ത്യൻ താരം. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആകെ ഇന്ത്യൻ താരം ഏതായിരുന്നു?
The answer is option A, Anju Baby George. Anju Baby George. V T ഭട്ടതിരിപ്പാടിന് ഭട്ടതിരിപ്പാട് പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം. വി ടി ഭട്ടതിരിപ്പാട് അദ്ദേഹം സാമൂഹ്യ പരിഷ്കരണം നടത്തിയ കേരളീയ സമുദായം ഏതായിരുന്നു? നായർ, ഈഴവ, നമ്പൂതിരി, ഹരിജനങ്ങൾ. ആൻസർ is Namboothiri സമുദായം. വി ടി ഭട്ടതിരിപ്പാട് അല്ലേ, നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്കെന്ന നാടകമൊക്കെ എഴുതിയല്ലേ. യാചനാ യാത്ര അദ്ദേഹത്തിൻ്റെയാണ് അല്ലേ. യാചന യാത്ര അദ്ദേഹത്തിൻ്റെയാണ്. അടുക്കള അദ്ദേഹം നടത്തിയ യാത്രയാണ്. പിന്നെന്താണ്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കുള്ള നോവൽ അല്ലേ, നാടകം അദ്ദേഹം രചിച്ചാണ്. നെക്സ്റ്റ് വൺ, ഗാന്ധിജി വൈക്കത്തെത്തിയ വർഷം ഏതാണ്? ഏതാണത്? ആൻസർ is Gandhiji വൈക്കത്ത് വന്ന വർഷം ഏതാണ്? ഇരുപത്തിയഞ്ചാണ്. വൈക്കത്ത് വന്ന വർഷം ഇരുപത്തിയഞ്ചാണ്. കേരള ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? A K Kumaran Kumaran, K Kelappan, C Kesavan, A K Gopalan, A K G. Kerala Gandhi എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആൻസർ is K കേളപ്പനാണ് കേരള ഗാന്ധി. Next one, Vaikom സത്യാഗ്രഹത്തോടെ അനുബന്ധിച്ച് സവർണജാഥയ്ക്ക് നേതൃത്വം നൽകിയ മഹാനാരാണ്? സവർണജാഥ K Kelappan, C Krishnapillai, C Kesavan, Mannath Padmanabhan. സവർണജാഥ ആരുടെയാണ്? സവർണജാഥ ആരുടെയാണ്? മന്നത്ത് പത്മനാഭൻ. സവർണജാഥ മന്നത്ത് പത്മനാഭൻ. ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ഒരു ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ആരംഭിച്ചത്? K P Kesava Menon, Vijayaraghava Achari, C Kesavan, Annie Besant. Answer K P Kesava Menon. Indian National കോൺഗ്രസിൻ്റെ അമരാവതി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച മലയാളി ആരാണ്? C Sankaran Nair, K Kelappan, T Prakasam, C Achuthan. Answer എന്താണ്? സി ശങ്കുരൻ നായർ അല്ലേ. അമരാവതി സമ്മേളനത്തിൽ സി ശങ്കരൻ നായർ. നെക്സ്റ്റ്, അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തോന്നയ്ക്കൽ, കാട്ടാക്കട, കുമാരപുരം, വെങ്ങാനൂർ. ആൻസർ is എന്താണ്? കുമാരപുരം ആണോ? ആൻസർ വെങ്ങാനൂർ. അയ്യങ്കാളി സ്മാരകം വെങ്ങാനൂരാണ്. വെങ്ങാനൂർ അല്ലേ. അയ്യങ്കാളി ഓർക്കുമ്പോൾ കല്ലുമാല സമരമൊക്കെ ഓർക്കാം. കല്ലുമാല സമരം ഓർത്ത് വെക്കുക അല്ലേ. വില്ലുവണ്ടി. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ഫ്ലാഗ് കോഡ് നിലവിൽ വന്ന എന്നാണ്? ഫ്ലാഗ് ഫ്ലാഗാണ് ഫ്ലാഗ് കോഡ് നിലവിൽ വന്ന എന്നാണ്? ആൻസർ രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറാണ്. നെക്സ്റ്റ് വൺ, കണക്റ്റിംഗ് ഇന്ത്യ താഴെ പറഞ്ഞവയിൽ എന്തിൻ്റെ മുദ്രാവാക്യമാണ്? കണക്റ്റിംഗ് ഇന്ത്യ താഴെ പറഞ്ഞ എന്തിൻ്റെ മുദ്രാവാക്യമാണ്? ബി എസ് എൻ എൽ ആണ്.
നെക്സ്റ്റ് വൺ, ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ദേശീയ ഗാനമായി അംഗീകരിച്ചത്. നെക്സ്റ്റ് വൺ, മൗലികാവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഭാഗം ഏതാണ്? മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം മൂന്നാണ്. മൗലികാവകാശം ഭാഗം മൂന്നാണ് അല്ലേ? മൗലിക കർത്തവ്യങ്ങളോ നാല് എ വരുന്നുണ്ട്. മൂന്നെന്താണ്? മൗലികാവകാശം. മൗലിക ചുമതലകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിനാല്, മുപ്പത്തിയെട്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിയഞ്ച്. ആൻസർ is നാൽപ്പത്തിരണ്ടാം ഭേദഗതി അല്ലേ? ഭേദഗതി. മൗലിക ചുമതലകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഓക്കെ. ഇന്ത്യയിൽ മൗലിക അവകാശങ്ങളുടെ എണ്ണം എത്രയാണ്? എണ്ണം എത്രയാണ്? ആറെണ്ണം. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഇപ്പോഴത്തെ ആരാണ്? വി ഹരി നായർ അല്ലേ? Next one, V Hari Nair. Okay, next one, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ, പ്രധാനമന്ത്രി, ഗവർണർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? ആൻസർ രാഷ്ട്രപതി. രാഷ്ട്രപതി. ഇന്ത്യയിൽ ലോക്സഭാംഗമായി തിരഞ്ഞെടുക്കപ്പെടുവാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തിയഞ്ച്. ആൻസർ is ഇരുപത്തിയഞ്ച്. ലോക്സഭാംഗമാകാൻ ഇരുപത്തിയഞ്ച് വയസ്സ്. ഏത് ഭാഷയിലാണ് വന്ദേ മാതരം രചിക്കപ്പെട്ടിരിക്കുന്നത്? സംസ്കൃതം, ഹിന്ദി, ബംഗാളി, ഉറുദു ഭാഷ. ആൻസർ ബംഗാളി ഭാഷ. വന്ദേ മാതരം ബംഗാളി ഭാഷയിലാണ്. നെക്സ്റ്റ് വൺ, ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾക്കുള്ള സമ്മാനമായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? G sat seven, eight, nine, twelve. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾക്കുള്ള സമ്മാനമായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? Answer G സാറ്റ് നയൻ. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തെ മികച്ച ജില്ലാ പഞ്ചായത്തിനെ കുറിച്ചുള്ള സ്വരാജ് ട്രോഫി നേടിയ ജില്ലാ പഞ്ചായത്ത് ഇവിടെ ഏതാണ്? കൊല്ലമാണ്. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി പതിനേഴ് അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? പതിനേഴിലാണ്. ആൻസർ കാനഡയായിരുന്നു. അടുത്ത് നോക്കാം, സംസ്ഥാന ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ ആരാണ്? സംസ്ഥാന ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി എസ് അച്യുതാനന്ദൻ ആ സമയത്തായിരുന്നു അല്ലേ? നെക്സ്റ്റ് വൺ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ അംഗമായ തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? ഇതൊന്ന് ഈ ക്വസ്റ്റ്യൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. സംസ്ഥാന ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ.
സംസ്ഥാന ഭരണപരിഷ്കരണ commission chairman V Sachidanandan first time അതായിരുന്നു അല്ലേ? ഫസ്റ്റ് അദ്ദേഹം തന്നെയായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരെണ്ണം സമരം ചെന്ന ജീവിതം എന്നുള്ള നോവലുണ്ടല്ലേ. ബാക്കി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കാം. നെക്സ്റ്റ് വൺ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? ന്യൂനപക്ഷ കമ്മീഷൻ അംഗം മലയാളി ആരായിരുന്നു? The answer is George Kurian ആദ്യം. നെക്സ്റ്റ്, രണ്ടായിരത്തി പതിനേഴിലെ പ്രഥമ ഒ എൻ വി പുരസ്കാര ജേതാവ്. പ്രഥമ ഒ എൻ വി പുരസ്കാര ജേതാവ് പതിനേഴിലെ സുഗതകുമാരിയാണ്. ഇരുപത്തിനാലിലെ ഒ എൻ വി ആർക്കാണ് ലഭിച്ചിട്ടുള്ളത്? ഒ എൻ വി പുരസ്കാരം ഇരുപത്തി നാലിലെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? പ്രതിഭ റായ് അല്ലേ? പ്രതിഭ റായ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി പുരസ്കാരം. പ്രതിഭ റായ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അല്ലേ? നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? അക്കാദമി ചെയർമാൻ ആരാണ്? ഇവിടെ നമുക്ക് അടൂർ ഗോപാലകൃഷ്ണൻ, ലെനിൻ രാജേന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ, കമൽ. ഇവിടുത്തെ ആൻസർ ശരിക്കും എന്താണ്? കമലാണല്ലേ. ഇപ്പോൾ ഒരു ഇത് വന്നേക്കുന്നത് ഏതാണ്? ഒരു നോമിനേഷൻ വന്നേക്കുന്നത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് നോമിനേഷൻ വന്നേക്കുന്നത് ഏതാണ്? പ്രേംകുമാറിനെയാണ് അവിടെ ഡയറക്ടർ അല്ലെങ്കിൽ ചെയർമാനാക്കി വെച്ചേക്ക നോമിനേഷൻ വന്നിട്ടുണ്ട്. പ്രേംകുമാറാണ് നോമിനേഷൻ വന്നേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആരാണ്? റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? നമുക്കിവിടെ ഇവിടെ ആൻസർ ഇല്ല. ഏതാണത്? ശക്തികാന്ത് ദാസ്. അറിയാലോ, ശക്തി അല്ലേ, ശക്തികാന്ത് ദാസ് ആണ്. ശക്തികാന്ത് ദാസ് അറിയാം. ഇതൊക്കെ കഴിഞ്ഞൊരു കറണ്ട് അഫയർ ലിസ്റ്റ് ഞാൻ അത് മാത്രമായിട്ട് എൽ ജി എസ് പ്രിപ്പറേഷൻ മാത്രമായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ശക്തികാന്ത് ദാസുമൊക്കെ ഉൾപ്പെടുന്നൊരു ലിസ്റ്റാണിത്, കാണണം കേട്ടോ. Reserve Bank of Governor of India Shaktikanta Das. സർക്കാർ ആശുപത്രികളുടെ നവീകരണത്തിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? നവീകരണത്തിന് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? The answer is Aardram. Aardram പദ്ധതി. ഓക്കെ, നെക്സ്റ്റ്, രണ്ടായിരത്തി പതിനേഴിലെ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ വേൾഡ് കപ്പിന് വേദിയായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഏതാണ്? അതിനകത്ത് ആൻസർ ഇന്ത്യയാണ്. നെക്സ്റ്റ് വൺ, സസ്യങ്ങളിലെ ശ്വസനവാതകം. സസ്യങ്ങളിലെ ശ്വസനവാതകം ഏതാണ്? C O two, H two O, O two, N two. സസ്യങ്ങളിലെ ശ്വസനവാതകം ഏതാണ്? ആൻസർ ഓക്സിജനാണ്. സസ്യങ്ങളിലെ ശ്വസനവാതകം ഓക്സിജനാണ് അല്ലേ? ലെൻഡിസെല്ല് വഴി, ആശ്രയന്ത്രങ്ങൾ വഴിയാണ് ശ്വസിക്കുക അല്ലേ? അത് ഇലയ്ക്കടിയിലുണ്ടാവും. അപ്പോൾ ഓക്സിജനാണ് അവർ ശ്വസിക്കുക. ഓക്കെ, അപ്പോൾ സി ഒ ടു എന്തിനാണ് അവർ എന്ത് ചെയ്യുന്നത്? പ്രകാശ സംശ്ലേഷണം എന്ന് വെച്ചാൽ ഹരിതകവും സി ഒ ടു അല്ല, തൊട്ടുമുമ്പത്തെ ക്ലാസ്സിന് പറഞ്ഞിട്ടുണ്ട്. ഹരിതകവും സി ഒ ടു ഒക്കെ വെച്ചവർ ആഹാരം പാചകം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്ത്? കാർബൺ ഡൈ ഓക്സൈഡ് ചെടികൾ. അപ്പോൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന വാതകം എന്താണ്?
ഓക്സിജനാണ്. ലെൻഡിസെൽസ് ആസിരന്ധ്രങ്ങൾ വഴിയാണ് അവർ ശ്വസിക്കുക. നെക്സ്റ്റ് വൺ, അതെവിടെയുള്ളത്? ഇലയ്ക്കടിയിലാണത്, ഇലയുടെ പുറകുവശത്താണ് കാണപ്പെടുന്നത്. ഇനി ജീർണിച്ച ജൈവശിഷ്ടങ്ങളിൽ നിന്നും പോഷണം നടത്തുന്ന സസ്യം ഏതാണ്? ജീർണിച്ച ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും പോഷണം നടത്തുന്ന സസ്യം ഏതാണ്? ഇവിടെ മോണോട്രോപ്പ് ഉണ്ട്, ഹെട്രോട്രോപ്പ് ഉണ്ട്, മോണോസൈറ്റ് ഉണ്ട്, ഫാഗോസൈറ്റ് ഉണ്ട്. ആൻസർ is മോണോട്രോപ്പ് എന്ന് പറയും, മോണോട്രോപ്പ് എന്ന് പറയും. ഓക്കെ, മോണോട്രോപ്പ്. ഇവിടുത്തെ ഫാഗോസൈറ്റ് എന്താണ്? അതായത് ഈ മറ്റേ ലിംഫോസൈറ്റുകൾ അല്ലേ, ശ്വേതരക്താണുക്കളൊക്കെ അല്ലെങ്കിൽ ലിംഫോസൈറ്റ് പറയുമ്പോഴത്തേക്കിനത് ആഹാരം വിഴുങ്ങി നശിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു പദാർത്ഥത്തിനെ വിഴുങ്ങി നശിപ്പിക്കുന്നതാണ് ഇത് ഫാഗോസൈറ്റോസ് എന്ന് പറയുക. ഒരു ആഹാരം അല്ലെങ്കിൽ ഒരു എന്താ രോഗാണു വരികയോ അല്ലെങ്കിൽ അമീബ ഫാഗോസൈറ്റോസ് വഴിയാണ് ആഹാരം അകത്തേക്ക് എടുക്കുക. കപടപാദങ്ങൾ ഉപയോഗിച്ച് ഫാഗോസൈറ്റോസ് വഴിയാണ് ആഹാരം അകത്ത് എടുക്കുക. അതുപോലെ തന്നെ ലിംഫോസൈറ്റ്സ് ഡബ്ല്യു ബി സി ശ്വേതരക്താണുക്കൾ, അവരൊക്കെ എന്ത് ചെയ്യാം? രോഗാണുക്കൾ വരുമ്പോൾ അവരെ ഫാഗോസൈറ്റോസ് വഴിയാണ് അകത്ത് അകത്താക്കിയിട്ട് അതിനെ നിർവീര്യമാക്കുക ചെയ്യുന്നത്. അത് ഫാഗോസൈറ്റോസ്. ഇവിടെ മോണോട്രോപ്പാണ്. സങ്കര ഇനം വെണ്ട ഏതാണ്? Akshaya, Haritha, Salkirti, Annapoorna. Answer is Salkirti. Next one, Rhizobium bacteria കാണപ്പെടുന്ന സസ്യ ഇനം ഏതാണ്? റൈസോബിയം ബാക്ടീരിയ കാണപ്പെടുന്ന സസ്യ ഇനം ഏതാണ്? പാവൽ, വഴുതന, നെല്ല്, മുതിര. ആൻസർ മുതിരയുണ്ട്. മുതിര ഓർക്കുമ്പോൾ എന്തോർക്കാം നമുക്കത്? മുതിര എന്ന് പറയുമ്പോൾ അത് പയറ് പോലല്ലേ ഇരിക്കുക അല്ലേ? പയറ് വർഗ്ഗങ്ങളിലേ ആര് കാണത്തുള്ളൂ? ഈ റൈസോബിയം ബാക്ടീരിയ. അതിൻ്റെ വേർ മുഴയിൽ, വേരിൻ്റെ മുഴയിലാണ് എന്ത് കാണും അല്ലേ? പറിച്ച് നോക്കിയാൽ വേരിങ്ങനെയാണ്, അതിൻ്റെ മുഴകൾ പോലെ കാണും ഭാഗത്ത്. അവിടെയാണ് റൈസോബിയം ബാക്ടീരിയ താമസിക്കുക. നൈട്രജനെ ഫിക്സ് ചെയ്യാനാണ്. അന്തരീക്ഷ നൈട്രജനെ ഡയറക്റ്റായിട്ട് ആർക്ക് സസ്യങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അവർ നൈട്രേറ്റുകളാക്കി മാറ്റിയിട്ടാണ് ഈ റൈസോബിയമാണ് ചെയ്യുക. എന്നിട്ടാണ് അവരെന്ത് ചെയ്യുക? ഈ നൈട്രജനെ അവർ മണ്ണിലേക്ക് വലിച്ചെടുപ്പിച്ച് ഉപയോഗിക്കുക. അപ്പോൾ മുതിര എന്ന് പറയുമ്പോൾ അല്ലേ, നമ്മൾ മുതിര പയറ് പോലല്ലേ ഇരിക്കുക, പയറിൻ്റെ പോലെ. അപ്പോൾ അതുകൊണ്ടാണത് റൈസോബിയം ബാക്ടീരിയ കാണപ്പെടുന്ന സസ്യ ഇനം ഏതാണ്? മുതിരയാണ്. ഒന്ന് ആലോചിക്കുമ്പോൾ മുതിര എന്ന് കാണുമ്പോൾ പയറാന്ന് ആലോചിക്കണം അല്ലേ, എന്നാലേ കിട്ടുള്ളൂ. നെക്സ്റ്റ് വൺ, വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin A, vitamin D, vitamin K, vitamin C അല്ലേ? ആൻസർ is ഏതാണ്? വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ സി ആണ്. അതായത് ഇതിനകത്ത് ബിയും സിയും എന്താണ്? ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനാണ്. ബിയും സിയും ഏതാണ്? ബി കോംപ്ലക്സുകളും അല്ലേ? ബി കോംപ്ലക്സും ഉണ്ട്, സിയും ഉണ്ട്. അത് രണ്ടും ജലത്തിൽ ലയിക്കുന്നവയാണ്. എന്നാൽ വേറൊരു ഭാഗമുണ്ട്, കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിൻ ഉണ്ട്. എന്താണത്? അടക്കെന്ന് പറയും. അടക്കെന്ന് പറഞ്ഞാൽ എ ഡി ഇ കെ. അടക്കെന്ന് പറയുമ്പോൾ vitamin A, vitamin D, vitamin E, vitamin K. ഇതെത്ര എന്താണ്? കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. ഇത് രണ്ടും എന്താണ്? അയ്യോ, ഇത് രണ്ടും എന്താണ്?
അത് രണ്ടും ജലത്തിൽ ലയിക്കുന്നത്. ബിയും സിയും ജലത്തിൽ ലയിക്കുന്നവ. അടക്ക് എയും ഡി ഇ കെ എന്താണ്? അടക്കെന്ന് പറയുമ്പോൾ അത് കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. രണ്ട് കാറ്റഗറീസ് ഉണ്ട് ഇവിടെ. വെള്ളത്തിൽ ലയിക്കുന്നവ നമ്മുടെ ആൻസർ എന്താണ്? വിറ്റാമിൻ സി ആണ്. ഇനി സസ്യങ്ങളുടെ വേര്, ഇല, തണ്ട് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് പുതിയ ചെടികൾ, തൈച്ചെടികൾ ഉണ്ടാകുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? ലൈംഗിക പ്രത്യുൽപാദനം, പതിവയ്ക്കൽ, കായിക പ്രചരണം, മുകുളനം. ആൻസർ എന്താണ്? കായിക പ്രജനനം. നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നു എന്ന് ഓർക്കുക. അതായത് വേരും ഇലയും തണ്ടും ഒക്കെ വെട്ടി നമ്മൾ നടാറില്ലേ, എന്നിട്ട് പുതിയ ചെടി ഉണ്ടാവുന്നു. അത് തന്നെയാണ് കായിക പ്രജനനം. നെക്സ്റ്റ് വൺ, മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജന അവയവം ഏതാണ്? വൃക്ക, ത്വക്ക്, കരൾ, മൂത്രാശയം. ആൻസർ വൃക്കയാണ്. പ്രധാന വിസർജന അവയവം വൃക്കയാണ്. അതായത് രണ്ട് വൃക്കകൾ എന്ന് പറയുമ്പോൾ അതല്ലേ, അത് രണ്ടും ഇരിക്കുമ്പോൾ അത് മൂത്രം അരിച്ചു മാറ്റുകയാണ് ചെയ്യുക അല്ലേ, മൂത്രം അരിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇതിനകത്തുള്ള വൃക്കയ്ക്കകത്തുള്ള ചെറിയ ചെറിയ ഇതെന്താ യൂണിറ്റ് എന്താ പറയുക? നെഫ്രോൺ എന്നാ പറയുക. നെഫ്രോണുകൾ, ധാരാളം നെഫ്രോണുകൾ അടങ്ങിയതാണെന്ത്? ലക്ഷങ്ങൾ, അനേകായിരം അടങ്ങിയ നെഫ്രോൺസ് അടങ്ങിയ ആണെന്ത്? കിഡ്നി അല്ലെങ്കിൽ വൃക്ക എന്ന് പറയും. അവിടെ നിന്ന് വഴി എന്താണ് ചെയ്യുന്നത്? മൂത്രം അരിച്ചു മാറ്റുകയാണ് അവർ ചെയ്യുക. അടുത്തത്, ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വെച്ചാണ് ആഹാരത്തിന്റെ ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത്? ആമാശയം, ചെറുകുടൽ, വൻകുടൽ, വായ. ഏത് ഭാഗത്ത് വെച്ചാണ്? ആൻസർ is ചെറുകുടലിൽ വെച്ചാണ് ആഹാരത്തിൻ്റെ ദഹന പ്രക്രിയ പൂർത്തിയാവുന്നത് അല്ലേ. ഇനി കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Thrissur, Alappuzha, Kasaragod, Kottayam. Answer is Kasaragod. Thottavila, Kasaragod. Next one, ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ധാതു ലവണം ഏതാണ്? ഇരുമ്പ്, sodium, calcium, iodine. Answer is sodium. മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട് ത്രികങ്ങൾ എന്ന ആശയം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞനാരാണ്? ത്രികങ്ങൾ എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? Moseley, Newland, Dobereiner, Mendeleev. Answer is Dobereiner. ത്രികങ്ങൾ Dobereiner, ത്രികങ്ങൾ ഡൊബറൈനർ. ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? Watt, newton, hertz, joule. ബലത്തിൻ്റെ unit newton. ഇരുമ്പിൻ്റെ അയിര് ഏതാണ്? Haematite, bauxite, ilmenite, monazite. ഇരുമ്പിൻ്റെ അയിര് ഏതാണ്? ഹേമറ്റൈറ്റ് അല്ലേ. ഇരുമ്പിൻ്റെ അയിര് ഹേമറ്റൈറ്റ്. ബോക്സൈറ്റ് ഏതിൻ്റെയാണ്? അലൂമിനിയത്തിൻ്റെയാണ്. നെക്സ്റ്റ് വൺ, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം? ബുധൻ, ഭൂമി, ചൊവ്വ, വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? വ്യാഴം. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം ഏതാണ്?
Neutron, proton, electron, neutrino. Answer proton. Positive charge പ്രോട്ടോണിനാണുള്ളത് അല്ലേ? പോസിറ്റീവ് ചാർജ് പ്രോട്ടോണിനുണ്ട് അല്ലേ? ന്യൂട്രോണോ ചാർജുകൾ ഇല്ല. നെഗറ്റീവ് ചാർജ് ഇപ്പോൾ ആർക്കാണുള്ളത്? ഇലക്ട്രോണിനാണ് നെഗറ്റീവ് ചാർജ് ഉണ്ടാവുന്നത്. ഓക്സിജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാരാണ്? ഓക്സിജൻ കണ്ടുപിടിച്ചത് ആര്? Joseph Priestley, Henry Cavendish, Carl Scheele, Rutherford. Oxygen Joseph Priestley. Oxygen oxygen Joseph Priestley. Oxygen Joseph Priestley. പ്രാഥമിക വർണ്ണമല്ലാത്തത് ഏതാണ്? ചുവപ്പ്, നീല, മഞ്ഞ, പച്ച. മഞ്ഞയാണ്. ചുവപ്പ്, നീല, പച്ച, മഞ്ഞ. അതിൽ മഞ്ഞയാണ് പ്രാഥമികമല്ലാത്തത് അല്ലേ? നെക്സ്റ്റ് വൺ, സാധാരണ ഊഷ്മാവിൽ വായുവിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗത എത്രയാണ്? വായുവിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗത എത്രയാണ്? ആൻസർ മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ്. മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ്. ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആ ഗതികോർജത്തിൻ്റെ അളവാണ് താപം, താപനില, വ്യാപനം, മർദ്ദം. ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ അളവാണ് താപം. രാസോർജം വൈദ്യുതോർജമാകുന്ന ഒരു ഉപകരണം ഏതാണ്? രാസോർജം വൈദ്യുതോർജമാകുന്ന ഉപകരണം ഏതാണ്? Motor, generator, battery, bulb. Battery. Next one, ഇരുപത് മൈനസ് ആറ് divide by two into three എത്രയായിരിക്കും? ആൻസർ ഓപ്ഷൻ സി ആണ്, പതിനൊന്നല്ലേ? ആദ്യം ഹരിക്കണം. ആറ് ഡിവൈഡ് ബൈ രണ്ടാകുമ്പോൾ മൂന്ന് വരും അല്ലേ? മൂന്ന് വരുന്നുണ്ട്. ഇരുപതിൽ നിന്ന് മൂന്ന് കുറച്ച് നോക്കണം അല്ലേ? Then ഇവിടെ മൂന്നുണ്ട്, ഇൻറ്റു മൂന്നുണ്ട്. അപ്പോൾ ഗുണനം ആദ്യം മൂന്ന് മൂന്നും മൂന്ന് ഒൻപത് വന്നു അല്ലേ? ഇവിടെ മൈനസ് ചെയ്യുമ്പോൾ പതിനൊന്ന് കിട്ടി. ഇരുപതിൽ നിന്ന് ഈ ഒമ്പത് മൈനസ് ചെയ്തപ്പോൾ പതിനൊന്ന് കിട്ടും. Next one, point zero four into point nine എത്രയായിരിക്കണം? ആദ്യം ഒൻപത് നാലോടെ ഗുണിക്കുക. ഒമ്പത് നാല് മുപ്പത്തി ആറ് അല്ലേ? ഒമ്പത് നാല് മുപ്പത്തി ആറ്. രണ്ട് പെർസെൻറ്റ് രണ്ടെണ്ണം ഇവിടെ, ഒരു സ്ഥാനം ഇവിടെ, രണ്ട് സ്ഥാനം ഒരു സ്ഥാനമുണ്ട് അല്ലേ? അപ്പോൾ എത്ര വരും? ആകെ ഈ രണ്ടെണ്ണം ഉണ്ട്, ഇത് ഒന്നുമാണ്, അപ്പോൾ മൂന്നെണ്ണം വരും. മൂന്ന് സ്ഥാനം മാറ്റി കുത്തണപ്പോൾ ഒരു പൂജ്യം ഇട്ട് കൊടുത്തു, കുത്തിട്ടു. Point three nought six. Answer is option D. Next one, one by five divide four by five is equal to എത്രയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, വൺ ബൈ ഫോർ. പതിനഞ്ച് പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത് സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? അറുപത്. ആരോഹണക്രമത്തിൽ എഴുതി നോക്കുക. Answer option B.
നെക്സ്റ്റ് വൺ, ചുവടെയുള്ള സംഖ്യകളിൽ പൂർണ്ണവർഗം അല്ലാത്തത് ഏതാണ്? പത്ത്. നെക്സ്റ്റ് വൺ, ഒരു വ്യാപാരിയുടെ തുടർച്ചയായ അഞ്ച് മാസത്തെ വരുമാനം രണ്ടായിരം രൂപ, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, രണ്ടായിരത്തി മുന്നൂറ് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ എന്നിവയാണ്. ആറ് മാസത്തെ ശരാശരി വരുമാനം രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണെങ്കിൽ ആറാം മാസത്തെ വരുമാനം എത്രയാണ്? ആൻസർ ഇവിടുത്തെ ഓപ്ഷൻ എ കേട്ടോ, രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. ചെയ്ത് നോക്കണം നന്നായിട്ടത്. നെക്സ്റ്റ്, രാമു നാലായിരം രൂപയ്ക്കൊരു സൈക്കിൾ വാങ്ങി പതിനഞ്ച് ശതമാനം നഷ്ടത്തിൽ വിറ്റു എങ്കിൽ വിറ്റ വില എത്ര ശതമാനമാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. Next eighty nine answer option A ആണ്. നയൻറ്റി ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. Ninety one answer option B ആണ്. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. വിട്ടുപോയ സംഖ്യ പൂരിപ്പിക്കുക. ഓപ്ഷൻ സി ട്വൻറ്റി ഫൈവ് ആണ്. ഒറ്റയാനെ കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ്. നയൻറ്റി ഫോർ ശശിയുടെയും ബിജുവിൻ്റെയും വയസ്സിൻ്റെ കണക്കാണ്, ബി ആണ്. നെക്സ്റ്റ് വൺ, ഇത് ചെയ്ത് നോക്കണം നിങ്ങൾക്ക് ആൻസർ. നയൻറ്റി സിക്സിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. നയൻറ്റി സെവൻ ഓപ്ഷൻ സി ആണ്. നയൻറ്റി എയ്റ്റ് ഓപ്ഷൻ ബി ആണ്. കണക്ക് നമ്മളെ റാങ്ക് നിർണ്ണയിക്കും. സോ കണക്ക് തന്നെ ചെയ്ത് നോക്കണം. Ninety nine option D. Hundred എന്ന് പറയുമ്പോൾ ശ്രേണി തെറ്റായ പദം എഴുതുക, ഓപ്ഷൻ ബി ആണ്. ഇത് ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സാണ്. അപ്പോൾ നിങ്ങൾ ആൻസർ വെച്ചിട്ട് കണക്കിന് ചെയ്ത് നോക്കണം. ബാക്കി നന്നായിട്ട് ക്വസ്റ്റ്യൻസ് പഠിക്കുക. So thank you for watching and you will meet again. Okay, thank you.